വയനാട്ടിലെവിടെയും ഭൂകമ്പമുണ്ടായിട്ടില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും National Centre for Seismology Director O P Mishra പറയുന്നു. വയനാട്ടിൽ ഭൂമിപാളികളുടെ നീക്കമാണ് ഉണ്ടായതെന്നും ഇതുമൂലമായിരിക്കാം പ്രകമ്പനം അനുഭവപ്പെട്ടത് എന്നും അദ്ദേഹം പറയുന്നു. സാധാരണഗതിയിൽ ഉരുൾപൊട്ടലിന് ശേഷം ഇത്തരം നീക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടായ ശബ്ദമായിരിക്കാം കേട്ടത്. കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഭൂകമ്പമാപിനിയിലും കേരളത്തിലോ വയനാട്ടിലോ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെവിടെയും ഭൂകമ്പമുണ്ടായിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ വാർത്താക്കുറിപ്പിലൂടെയും അറിയിച്ചു. വയനാട്ടിലും മറ്റു ജില്ലകളിലും ഉണ്ടായി എന്ന് പറയപ്പെടുന്ന പ്രകമ്പനം ഉരുൾപൊട്ടലിന് ശേഷമുണ്ടാകുന്ന ഭൂമിപാളികളുടെ സ്വാഭാവികമായ നീക്കമാണ് എന്നും സെന്റർ അധികൃതർ അറിയിച്ചു. ഭൂമിപാളികളുടെ നീക്കത്തിനിടയിൽ കുലുക്കവും ശബ്ദവും ഉണ്ടാകുമെന്നും ഇത് സ്വാഭാവികമാണെന്നുമാണ് അധികൃതർ വിശദീകരിക്കുന്നത്. കേരളത്തിൽ സ്ഥാപിച്ച ഭൂകമ്പമാപിനിയിലെവിടെയും ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും അധികൃതർ അറിയിക്കുന്നു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ഉൾപ്പെടെ ജിയോളജി സർവേ ഓഫ് ഇന്ത്യ സംഘമെത്തി പരിശോധന നടത്തുകയാണ്. ചൂരൽമലയിൽ ഉൾപ്പെടെ പരിശോധന തുടരുന്നു. പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിലാണ് ഈ പരിശോധനകൾ. വയനാട്ടിലും കോഴിക്കോടും ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും പ്രകമ്പനവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായാണ് പ്രദേശവാസികൾ പറയുന്നത്. മലപ്പുറത്തും പാലക്കാടും സമാനമായ രീതിയിൽ ശബ്ദം കേട്ടതായി നാട്ടുകാരും പറയുന്നു. വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലും പ്രദേശങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പ്രദേശത്തും രാവിലെ പത്തു മണിയോടെയാണ് ഭൂമിക്കടിയിൽ നിന്നും അസാധാരണമായ ഇരമ്പലും മുഴക്കവുമൊക്കെ കേട്ടത്. അതോടൊപ്പം നേരിയ ചലനവും അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. News desk, Kerala life.